കാട്ടാന ആക്രമണത്തിൽ ഇടുക്കിയിൽ ഇന്നലെയും ഒരു ജീവൻ പൊലിഞ്ഞു. ഇടുക്കി പെരുവന്താനത്ത് 45 വയസ്സുള്ള സോഫിയയാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സംഭവത്തിന് പിന്നാലെ നാട്ടുകാർ സ്ഥലത്ത് പ്രതിഷേധവുമായി തടിച്ചുകൂടി. ജില്ലാ കളക്ടർ എത്തി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചത്. ജെയിനസ് രാജു കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ജെയിൻ, സോഫിയയുടെ മരണത്തിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. കളക്ടർ അവിടെ നേരിട്ടെത്തണം എന്നതായിരുന്നു അവരുടെ ആവശ്യം. കളക്ടർ എത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് പ്രതിഷേധമൊക്കെ അവസാനിച്ചത്. കളക്ടർ നൽകിയ ഉറപ്പ് എന്തൊക്കെയാണ്?
സന്ധ്യ, പ്രധാനമായും നൽകിയ ഉറപ്പ് ഈ കൊല്ലപ്പെട്ട സോഫിയയുടെ അനന്തരാവകാശികൾക്ക് ജോലി നൽകുക എന്ന ഒരു ആവശ്യമാണ് പ്രധാനമായും കുടുംബം മുന്നോട്ട് വെച്ചത്. മകന് ജോലി നൽകണമെന്നൊരാവശ്യം സോഫിയയുടെ ഭർത്താവ് മുന്നോട്ട് വെച്ചിരുന്നു. അതോടൊപ്പം തന്നെ മതിയായ നഷ്ടപരിഹാരം നൽകുക, പ്രദേശത്തെ കാട്ടാന ശല്യം ഒഴിവാക്കുന്നതിന് സോളാർ ഫെൻസിംഗ് അടക്കം സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അവർ മുന്നോട്ട് വെച്ചത്. ആ ആവശ്യങ്ങൾ അംഗീകരിച്ചതിനെ തുടർന്നാണ് പുലർച്ചെ വരെ നീണ്ട ആ സമരം അവസാനിപ്പിച്ചത്. അതിനുശേഷം മാത്രമാണ് സോഫിയയുടെ മൃതദേഹം അവിടെ നിന്ന് മാറ്റാൻ നാട്ടുകാർ അനുവദിച്ചത്. നാട്ടുകാർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ 2-3 വർഷമായി ആ മേഖലയിൽ കാട്ടാന ശല്യമുണ്ട്. ഇതുവരെ അവിടെ ഒരു സോളാർ ഫെൻസിങ്ങോ ട്രെഞ്ചോ ഒന്നും ഏതെങ്കിലും രീതിയിൽ കാട്ടാന പ്രതിരോധ സംവിധാനങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. അപ്പോൾ ആ കാര്യത്തിൽ വലിയ വീഴ്ചയുണ്ടായി എന്നൊരു ആക്ഷേപമാണ് പ്രദേശവാസികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇന്നലെ വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് സോഫിയ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. വീട്ടിന് സമീപത്തുള്ള അരുവിയിൽ കുളിക്കാൻ പോയതായിരുന്നു. ഈ സമയത്ത് കാട്ടാന ആക്രമിക്കുകയായിരുന്നു. അമ്മയെ കാണാത്തതിനെ തുടർന്ന് മകൻ തിരഞ്ഞു പോകുമ്പോഴാണ് ഇത്തരത്തിൽ സോഫിയ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ പ്രതിഷേധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് അവർ ചില ആവശ്യങ്ങൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. പ്രധാനമായും എന്ന് പറയുന്ന അടിയന്തര പരിഹാരം എന്ന നിലയിൽ സോളാർ ഫെൻസിംഗ് ആണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് ഉടൻ സ്ഥാപിക്കാം എന്ന് ജില്ലാ ഭരണകൂടവും അതോടൊപ്പം തന്നെ മറ്റ് വനം വകുപ്പ് അധികൃതരും ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സോഫിയയുടെ മകന് ജോലി നൽകണം എന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടർ അത് സർക്കാരിലേക്ക് ശുപാർശ ചെയ്യാം എന്നുള്ള ഒരു കാര്യമാണ് അവർക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ സോഫിയയുടെ മൃതദേഹം മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും സംസ്കാര ചടങ്ങുകൾ നടക്കുക.
ശരി ജെയിൻ, ഈ കാട്ടാനയുടെ ഭീതിയിൽ കഴിയുന്ന കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാമെന്നൊരു ഉറപ്പ് കൂടി കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും ഒരുപാട് ഭീഷണി നേരിടുന്ന വനത്തോട് വളരെ ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുള്ള ആളുകളുണ്ട്. അവർക്ക് നിലവിൽ മാറ്റി അല്ലെങ്കിൽ അവരെ മാറ്റണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വനം വകുപ്പിന്റെ ചില പദ്ധതികളുണ്ട്. ആ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഭൂമി വനം വകുപ്പ് ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് നഷ്ടപരിഹാരം നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കാം എന്നുള്ളതാണ് ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നത്. കാട്ടാന ശല്യം നിലനിൽക്കുന്ന വിവിധ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ഇത്തരമൊരു പദ്ധതി വനം വകുപ്പ് നടപ്പിലാക്കുന്നുണ്ട്. പലപ്പോഴും ഇതിനെതിരെ ശക്തമായ എതിർപ്പ് ഉയരാറാണ് പതിവ്. കാരണം ജനങ്ങളെ കുടിയിറക്കുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെ എതിർക്കുന്നതാണ് രീതി. പക്ഷേ തീരെ നിവൃത്തിയില്ലാത്തവർക്ക് ആ പ്രദേശം ഉപേക്ഷിച്ചു പോവുകയല്ലാതെ മറ്റു മാർഗമില്ല. അതാണ് ആ പ്രദേശത്തുള്ള ആളുകൾ ഇന്നലെ ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് അതുമായി ബന്ധപ്പെട്ട നിലവിലുള്ള പദ്ധതിയിലുണ്ട്. അപേക്ഷ നൽകിയാൽ അത് പരിഗണിക്കും എന്നുള്ളതാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്.
ശരി ജെയിൻ, കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സോഫിയയുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് കളക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോഫിയയുടെ മക്കൾക്ക് സർക്കാർ ജോലി നൽകാൻ സർക്കാരിനോട് ശുപാർശ ചെയ്യും. അതോടൊപ്പം കാട്ടാന ഭീതിയിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ അവരെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടിയും സ്വീകരിക്കുമെന്ന ഉറപ്പ് കളക്ടർ നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായാണ് പ്രതിഷേധമൊക്കെ നാട്ടുകാർ അവസാനിപ്പിച്ചത്. ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്.